എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകാൻ പോകുന്ന jerusalem ഇൽ തന്നെയുള്ള സിയോൻ ഗേറ്റിന് തൊട്ടടുത്തായിട്ട് തന്നെ സ്ഥിതി ചെയ്യുന്ന മറ്റൊരു സ്ഥലമാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ടു പരിശുദ്ധ അമ്മ അവസാനമായിട്ട് മരിക്ക മരണത്തിന് തൊട്ട് മുന്നേ അവസാനമായി ചിലവഴിച്ച ഒരു സ്ഥലം നമ്മൾ കണ്ടിരുന്നു. കഴിഞ്ഞ വീഡിയോയിൽ കാണാത്തവർക്ക് തമിഴിൽ ലിങ്ക് ഇട്ടേക്കാം, അതിൽ ക്ലിക്ക് ചെയ്താൽ കാണാൻ പറ്റും. ഓക്കെ, അപ്പം ഇന്ന് പോകാൻ പോകുന്ന ദാവീദ് രാജാവ്, അതായത് ബൈബിളിലെ ഏറ്റവും പ്രൗഢ, അതായത് jerusalem പട്ടണം പിടിച്ചെടുത്ത, ഇപ്പോൾ ഈ കാണുന്ന jerusalem പട്ടണം ഇസ്രായേൽ ജനത്തിൻ്റെ ആയി പിടിച്ചെടുത്ത ആ രാജാവ് ദാവീദ് രാജാവിൻ്റെ, അതായത് ദാവീദ് ദാവീദ് രാജാവിൻ്റെ ചെറുപ്പം മുതലേ തന്നെ നമുക്ക് ദൈവാനുഗ്രഹങ്ങളുള്ള അദ്ദേഹത്തിൻ്റെ ആ എളിമയും അദ്ദേഹത്തിൻ്റെ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളും ഒക്കെ ഉള്ള കഥകൾ നമുക്കറിയാം. ബൈബിളിലൂടെ തന്നെ നമ്മളത് കേട്ടും കേട്ട് പഠിച്ചിട്ടുണ്ട്. അപ്പം ദാവീദ് രാജാവിനെ അടക്കിയിരിക്കുന്ന സ്ഥലം എന്ന് വിശ്വസിക്കുന്ന സ്ഥലമാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇന്നത്തെ വീഡിയോയിൽ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ സ്ഥലം മൂന്ന് മതത്തിലും വളരെ ഏറെ പ്രധാനപ്പെട്ടതാണ്. യഹൂദനും ക്രിസ്തു ക്രിസ്ത്യാനികൾക്കും അതുപോലെ തന്നെ മുസ്ലിങ്ങൾക്കും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലവും കൂടിയാണ് ഈ പറയുന്ന King david tomb. ഇന്ന് നമ്മൾ അങ്ങോട്ടാണ് പോകാൻ പോകുന്നത്. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ തവണ നിങ്ങൾ പറഞ്ഞിരുന്നു അവതരണ രീതിയിൽ ചെറിയ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടെന്ന്. അതെ, നമ്മൾ നേരത്തെ എടുത്ത വിഷ്വൽസാണ് നമ്മളിപ്പോൾ പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പം അതിൽ നമ്മൾ കുറച്ചും കൂടെ അറിവുകൾ അല്ലെങ്കിൽ നമുക്കറിയാവുന്ന കാര്യങ്ങൾ ചേർക്കുമ്പോൾ അതിനുവേണ്ടി ഞാൻ ശ്രമിക്കുക ഇപ്പോൾ ഷോ നമ്മൾ റീ റീഷൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പം അതാണ് ഞാൻ ആ ആ രീതിയിൽ ചേർക്കുന്നത്. കാരണം കോവിഡ് കാലമായതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ റിസ്ക് എടുക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ടും തന്നെയാണ് നമ്മൾ ആ രീതിയിൽ ചെയ്യുന്നത്. എന്നാലും നിങ്ങൾക്ക് ആ വീഡിയോ ആ ഒരു രീതിയിലുള്ള പ്രസൻറ്റേഷൻ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. ഓക്കെ, അപ്പം താമസിക്കുന്നില്ല, നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദാവീദ് രാജാവിൻ്റെ കബറിടം സ്വാഗതം.
ഗേറ്റിൻ്റെ അകത്തൂടെയാണ് നമ്മളിപ്പോൾ കയറി പോകാൻ പോകുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ പഴയ ആ ഒരു ആർച്ചും മറ്റു കാര്യങ്ങളൊക്കെ ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇപ്പോഴും വലിയ വലിയ മാറ്റങ്ങളൊന്നുമില്ലാതെ തന്നെ അവിടെ നില നിലനിർത്തുന്നു. അതുപോലെ തന്നെ ഈ ദാവീദ് രാജാവിൻ്റെ കബറിടത്തിൻ്റെ അകത്ത് കയറുമ്പോൾ വളരെ പ്രാർത്ഥനകൾ മുഴങ്ങുന്നത് കേൾക്കാം. ഹീബ്രുവിൽ ഇവർ എപ്പോഴും തന്നെ അവിടെ പ്രാർത്ഥനകളുണ്ട്. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങൾക്കും ആണുങ്ങൾക്കും കയറാൻ തിരുവ് മറ്റു രണ്ട് സ്ഥലങ്ങളാണോ രണ്ട് രീതിയിലാണ് അവർ തിരിച്ചു വെച്ചിരിക്കുന്നത്. അതായത് കബറിടം ഇങ്ങനെ നേരെയാണെങ്കിൽ നടുക്കുന്നൊരു തിരിവ്, ഇവിടെ പെൺകുട്ടി പെണ്ണുങ്ങൾ, അവിടെ ആണുങ്ങൾ, അങ്ങനെയാണ്. പിന്നെ അവിടെ കയറുമ്പോൾ ഉറ നമ്മളെല്ലാവരും അതായത് നമ്മുടെ തല തലയിൽ മുടി കാണാത്ത വിധം നമ്മൾ ഷോളിട്ട് മൂടുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യണം. അങ്ങനെയൊക്കെയാണ് അവരുടെ പ്രത്യേകത. പിന്നെ അവിടെ യഹൂദന്മാരാണ് കാണാൻ, ജൂതന്മാരാണ് വരുന്നതെങ്കിൽ അവർ വെള്ള വസ്ത്രവും അങ്ങനെയാണ് ആ ഒരു ക്രമീകരണത്തിലാണ്, ആ ഒരു വസ്ത്രധാരണയിലാണ് അവർ അവിടെ വരുന്നത് പൊതുവേ കൂടുതലായിട്ടും കണ്ടിട്ടുള്ളത്. അപ്പം നമ്മൾ ഇന്ന് പോകുമ്പം കഴിഞ്ഞ തവണ ഞാൻ പോയ സമയത്ത് അവിടെ ഒരു കൂടാര തിരുനാളും കൂടിയായിരുന്നു. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് അവർ കെട്ടിയിരിക്കുന്ന കൂടാരം കൂടെ നമുക്കിതിനകത്ത് കാണാൻ പറ്റും.
പഴയ jerusalem ഇലെ ഏറ്റവും ഉയരം കൂടിയ മലയാണ് മൗണ്ട് സിയോൻ. ഇസ്രായേലിൻ്റെ അതിശക്തനായ ഒരു രാജാവായിരുന്നു ദാവീദ് രാജാവ്. ദാവീദ് രാജാവാണ് jerusalem പിടിച്ചെടുക്കുകയും jerusalem എന്ന് ഈ സ്ഥലത്തിന് പേര് നൽകുകയും ചെയ്യുന്നത്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ കൊട്ടാരവും അതുപോലെ തന്നെ അദ്ദേഹം ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ദൈവത്തിന് വേണ്ടിയുള്ള കൂടാരവും പണിയുകയുണ്ടായി. ദാവീദ് രാജാവ് ചെറുപ്പം മുതലേ ദൈവത്തെ സ്നേഹിക്കുകയും ദൈവത്തിൻ്റെ കാര്യങ്ങൾ അതേപടി പാലിക്കുകയും ചെയ്തിരുന്നു. ഒരിക്കൽ അദ്ദേഹത്തിന് ഒരു തെറ്റുപറ്റുകയും പിന്നീട് അദ്ദേഹം തിരുത്തുകയും ചെയ്തു. ഇതെല്ലാം നമ്മൾ ബൈബിളിലൂടെ കാണുന്നതാണ്. നമ്മൾ ഈ കാണുന്നതാണ് സുക്ക. അന്ന് പോയ സമയത്ത് സുക്ക അവിടെ കെട്ടിയിരുന്നു. ആ ആ കാലഘട്ടമായിരുന്നു അത്. ഈ കാണുന്ന പുരാതന കാലത്തെ ഒരു സിനഗോഗാണ്. അതുപോലെ തന്നെ അവസാന റോമൻ കാലഘട്ട കാലഘട്ടത്തിലെ നിർമ്മാണമാണ് ഈ സിനഗോഗ്. ഇത് പല തവണകളായി പിടിച്ചെടുക്കുകയും പിന്നീട് ഇസ്രായേൽക്കാർ അവരുടേതാക്കി മാറ്റുകയുമാണ് ചെയ്തത്. അപ്പം അതുകൊണ്ട് തന്നെയാണ് മുസ്ലിങ്ങൾക്കും ഈ ഒരു സ്ഥലം വളരെ ഇമ്പോർട്ടൻറ്റ് സ്ഥലമാണെന്ന് പറയുന്നത്. ഇതിന് തൊട്ട് മുകളിലായിട്ടാണ് ലാസ്റ്റ് സപ്പർ നടന്ന സ്ഥലം, അവസാന അത്താഴം. അടുത്ത വീഡിയോയിൽ നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്.
ഈ പറയുന്ന സ്ഥലം ശരിക്കും പറഞ്ഞാൽ ഇത് തന്നെയാണ് ദാവീദ് രാജാവിൻ്റെ മരിച്ച അല്ലെങ്കിൽ കബറിടം എന്ന് പറയുന്നത്. എത്രമാത്രം ശരിയാണ്, എത്രമാത്രം ഗവേഷകർ അതിനെ വിശ്വസിക്കുന്നുണ്ട് എന്നുള്ളത് പ്രൂഫ് നമുക്കിപ്പോഴും തന്നെ ഇല്ല. പക്ഷേ എന്നാൽ പോലും അത് ആ സ്ഥലം എന്ന് പറഞ്ഞാൽ ഒരു ക്രിസ്ത്യാനിക്കും ഒരു മുസ്ലിമിനും ഒരു യഹൂദനും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്ഥലം തന്നെയാണ്. അതുപോലെ അതുകൊണ്ട് തന്നെ ഇതിപ്പം യഹൂദൻ അത് സംരക്ഷിച്ചു വരുന്നു. അതുപോലെ തന്നെ അവിടെ പ്രാർത്ഥനകളും മറ്റു കാര്യങ്ങളൊക്കെ അവിടെ നടത്തുന്നു. അതുപോലെ അത് അത് ഭയങ്കര സെക്യൂർ ആയിട്ടാണ് അവർ സൂക്ഷിക്കുന്നത്. അവിടെ ക്യാമറയും മറ്റു കാര്യങ്ങളൊക്കെ അങ്ങനെ പൊതുവേ അങ്ങോട്ട് അങ്ങനെ അങ്ങോട്ട് അലവ് ചെയ്യുന്നില്ല. എല്ലാവർക്കും അങ്ങോട്ട് കയറി എടുക്കാനൊന്നും പറ്റത്തില്ല. അങ്ങനെയൊക്കെയാണ്. എന്തായാലും ഞാൻ ഇതെടുത്തത് ഒരു വർഷമായതിനു ശേഷം, ഒരു വർഷത്തിന് മുന്നെയാണ് എടുത്തത്. ഇപ്പോഴതൊന്നും അലവ് ചെയ്യത്തില്ല, അവിടെയൊന്നും അതൊന്നും കയറാനൊന്നും സമ്മതിക്കത്തൊന്നുമില്ല. എനിക്കിത് ഭയങ്കര സന്തോഷമുള്ള, അതായത് ദാവീദ് രാജാവിൻ്റെ കബറിടം കാണാൻ പറ്റുക എന്ന് പറയുന്ന മറ്റൊരു പ്രത്യേകതയായിട്ടാണ് എനിക്ക് ആ ഒരു സ്ഥലം കണ്ടപ്പോൾ തോന്നിയത്. അതുപോലെ തന്നെ ഈ ജൂയിഷിൻ്റെ ഹീബ്രുവിലുള്ള പ്രാർത്ഥന പ്രാർത്ഥനകളിങ്ങനെ മുഴങ്ങി കേൾക്കുമ്പോൾ നമുക്ക് വേറൊരു ഫീലായിരിക്കും നമ്മൾക്ക് അവിടെ വരുമ്പോൾ. എനിക്ക് എനിക്ക് എൻ്റെ പേഴ്സണലി എനിക്ക് തോന്നി നിങ്ങൾക്ക് ആ ഒരു ഫീല് ഈ വീഡിയോയിലൂടെ ലഭിച്ചു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അവിടെ നിന്ന് തിരിച്ചിറങ്ങി വന്നപ്പോഴുള്ള കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ചെറുതായിട്ടൊന്ന് വെട്ടത്തിൻ്റെ ഒരു അവിടെ ഒരു ക്യാമറ നമുക്ക് നേരെ ഓപ്പോസിറ്റ് സെക്യൂരിറ്റി ഉള്ള ക്യാമറ വെക്കുമ്പോൾ നമുക്ക് ഈ ഒരു രീതിയിലാണ് വിഷ്വൽസ് വരുള്ളൂ. അതാണ് അതിൻ്റെ അങ്ങനെ വരുന്നത്. നോക്കൂ, പഴയ കാലത്തിൻ്റെ നിർമ്മാണത്തിൻ്റെ എല്ലാ പ്രത്യേകതകളും ഒരു ഒരു പഴയ സിനഗോഗായിരുന്നു. ഓക്കെ, ആ ഒരു പ്രത്യേകത മുഴുവൻ തന്നെ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പം ഇതുപോലെ തന്നെ ഇപ്പോൾ ബാക്ക്ഗ്രൗണ്ട് സ്കോറായിട്ട് കേൾക്കുന്ന ഈ ഒരു പാട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ആദ്യത്തെ കമൻറ്റിൽ ഞാൻ മെൻഷൻ ചെയ്തേക്കാം. സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
അതുപോലെ തന്നെ മറ്റൊരു ദാവീദ് രാജനെ രാജാവിനെ കുറിച്ച് പറയുമ്പോൾ ഒരു കാര്യം പറയാൻ പറയാണ്, ദാവീദ് രാജാവാണ് ഈ jerusalem എന്നുള്ള പേരിട്ടത്. അതായത് സമാധാനത്തിൻ്റെ ശാന്തിയുടെ പട്ടണം എന്നുള്ള ഒരു മീനിങ്ങിലാണ് ആ പേരിട്ടത്. അതുകൊണ്ടും അതുപോലെ തന്നെ ദാവീദിൻ്റെ പട്ടണമെന്നും ദാവീദിൻ്റെ പട്ടണമെന്നാണ് jerusalem ഇനെ നമ്മൾ അറിയുന്നത്, അല്ലേ? അറി അതിനെ അറി അങ്ങനെയായിരുന്നു അന്ന് അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ അവിടെ അതിനുശേഷം ദാവീദ് രാജാവിൻ്റെ കൊട്ടാരവും പിന്നീട് അങ്ങനെ jerusalem ദേവാലയം, അതായത് അവിടെ കൂടാരം,
ദൈവത്തിൻ്റെ കൂടാരം പ്രതിഷ്ഠിക്കാൻ വേണ്ടി ദൈവത്തിന് വേണ്ടിയും ഒരു വലിയൊരു കൊട്ടാരവും പറ പടി പണിയുകയുണ്ടായി. അതാണ് നമ്മൾ ഈ കാണുന്ന jerusalem ദേവാലയം എന്ന് പറയുന്നത്. jerusalem ദേവാലയം യേശു ക്രിസ്തു മരിച്ച സ്ഥലമല്ല, പണ്ടത്തെ ജൂതൻ്റെ jerusalem ദേവാലയം, jerusalem ടെമ്പിൾ എന്ന് നമ്മൾ പറയാം. ആ ഒരു സ്ഥലം മറ്റ് നമ്മുടെ പലസ്തീൻ്റെ അണ്ടറിലാണ് ഇപ്പം നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇങ്ങനത്തെ നല്ല നല്ല കാഴ്ചകളും വീഡിയോസും ഒക്കെയാണ് നമ്മുടെ ചാനലിലൂടെ ഇനിയും നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടത്, ഇനിയും വരികയും അങ്ങനെ തന്നെയായിരിക്കും. അപ്പം അടുത്ത വീഡിയോയിൽ ഞാൻ നിങ്ങളെ തേടിയെത്തും. അതുവരെ നിങ്ങൾ ആയിരിക്കുന്ന സ്ഥലത്ത് സമാധാനത്തോടും സന്തോഷത്തോടും കൂടി ആയിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് കൊടുക്കണം. ബൈ. എല്ലാ ഞായറാഴ്ചയും ഇങ്ങനത്തെ വിശുദ്ധപരമായിട്ടോ അല്ലെങ്കിൽ ഈ വിശുദ്ധ നാടിനെ കുറിച്ചുള്ള ചില വീഡിയോസും ബുധൻ, വ്യാഴം, വെള്ളി അല്ലെങ്കിൽ ഇതിലേതെങ്കിലും ഒരു അല്ല ചൊവ്വ ഇതിലേതെങ്കിലും ഒരു ദിവസം ജസ്റ്റ് നമ്മുടെ എൻ്റെ എൻ്റെ തമാശകളോ അല്ലെങ്കിൽ ഫുഡ് ബ്ലോഗോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയുള്ള വീഡിയോസ് ആയിരിക്കും വരുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. എനിവേ, അടുത്ത വീഡിയോയിൽ ഞാൻ നിങ്ങളെ തേടിയെത്തും. അതുവരേക്കും എല്ലാവർക്കും ബൈ.